ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇനി ഞങ്ങൾ ഒരു നൈറ്റ് ട്രിപ്പ് അടിക്കാമെന്ന് വിചാരിച്ച് എവിടേക്കാണെന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞുങ്ങളാണെങ്കിൽ ഉമ്മയുടെ കൂടെ ഒരു ഫാമിലി ടൂർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഷിസൂട്ടി ഉപ്പച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്കും എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ മാറ്റിക്കോ നമുക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി റെഡിയായി ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ എവിടേക്കാന്നുള്ളതൊന്നും ഉണ്ടായില്ല, വെറുതെ അങ്ങട് ഇറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ കാക്കു ആ ടൂർ പോവുകയാണ്.
ടൂർ പോവാ.
അപ്പോൾ അവർ ടൂർ പോയപ്പോൾ അവരവിടുന്ന് വീഡിയോ കോളൊക്കെ വിളിച്ചപ്പോൾ ഷിസൂട്ടിക്ക് ഷിസൂട്ടിക്ക് വല്ലാത്തൊരു ഫീൽ കേട്ടോ, അവൾക്കും പോകണം എന്നൊക്കെ ഉള്ളതായി.
നിനി നിനി
അപ്പോൾ നമുക്ക് പോവാം, ഏതായാലും വാലന്റൈൻസ് ഡേ ആയിട്ട് എന്താ ഗിഫ്റ്റൊന്നും തന്നിട്ടില്ലല്ലോ, അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് പോവാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോവുമായിരുന്നു.
bye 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 bye.
അപ്പം ഞാൻ Camera video ഓണാക്കാതെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് കേട്ടോ ഒന്ന് ചിരിച്ചത്. വീഡിയോ ഓണാക്കാതെ കുറച്ച് നേരം അങ്ങനെ ഫോൺ വെറുതെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഓണാക്കിയെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ രാത്രിയൊക്കെ നൈറ്റ് എല്ലാം ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് നല്ല രസമാണ് കേട്ടോ. അതൊരു പ്രത്യേക ഫീലാണ്. നമ്മൾ ഇപ്പോൾ ഇപ്പോൾ കാക്കു വന്നിട്ട് എവിടേക്കാണെങ്കിലും കാറിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഈ ഒരു ഫീൽ കിട്ടൂല. അപ്പോൾ പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ എല്ലാവരും പാടെ ബൈക്കിൽ കൊള്ളൂല്ല. അപ്പോൾ ഞങ്ങൾ ബൈക്കിൽ പോയിട്ടേ ഉണ്ടായിരുന്നിട്ടുണ്ടായില്ല. അപ്പോൾ കുഞ്ഞുങ്ങളും ഇല്ല. അപ്പം അങ്ങനെ അവരേതായാലും ടൂർ പോയിക്കാണല്ലോ. അപ്പോൾ ആ ഒരു ഇതിൽ ഇങ്ങനെ ഇറങ്ങിയതായിരുന്നു.
സൂസ്
അപ്പം നിങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊന്നും ഇതുവരെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല.
food.
അപ്പം എന്തെങ്കിലും വേണോ നമുക്ക് ഫുഡ് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പറഞ്ഞു ഒന്നും വേണ്ട. പക്ഷേ ഞാൻ ആദ്യം ഫസ്റ്റ് തന്നെ ആഗ്രഹിച്ചത് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണെങ്കിൽ എനിക്ക് പിന്നെ എന്താ ഫുഡ് കഴിക്കേണ്ടതെന്നുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ രാത്രി ഒരു മഗ്‌രിബിക്ക് ഒരു പിന്നെ ചോറ് തിന്നുകയും ചെയ്തിരുന്നു. അപ്പം എനിക്ക് വലിയ കോളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കാക്കു എന്തായാലും എന്തെങ്കിലും കഴിക്കണം, ഇനിയിപ്പോൾ ഇങ്ങനെ ഇറങ്ങിയിട്ട് കഴിക്കാതെ പോയാൽ അതൊരു ഫീലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം അങ്ങനെ കഴിക്കാൻ തീരുമാനിച്ചു. അപ്പം എന്താ ഇപ്പം ഒന്നും കഴിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് വെറുതെ ഒന്ന് കറങ്ങി വന്നിട്ട് ഫുഡ് കഴിക്കാം, അപ്പത്തിനൊന്ന് പിന്നെ കഴിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിവിടെ എന്താ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിലാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ അവിടെ കൂടെയൊക്കെ ഇങ്ങനെ കറങ്ങി പോന്നിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് പിന്നെ അവിടെ തന്നെ കയറിയാണ്ട് ഫുഡ് കഴിച്ചു കേട്ടോ. പക്ഷെ എപ്പോഴൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ അവിടെ നിന്നൊക്കെ പോന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എവിടേക്കൊന്നില്ലാത്തൊരു യാത്രയാണ്. എവിടേക്കെങ്കിലും പ്ലാൻ ചെയ്തിട്ടോ പോവുകയാണെങ്കിൽ നമുക്ക് അവിടെ പോയി വരാനും. പക്ഷേ ഇത് വെറുതെ ഒന്ന് കറങ്ങി വരാൻ കരുതി പോന്നത് പോയതാണ് കേട്ടോ.
വോയിസ് കൊടുക്കുമ്പോൾ ഷിസൂട്ടി വണ്ടിയിലുണ്ട്, അതാണ് അവളിങ്ങനെ ഓരോരോ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയത് മക്കളോട് പറഞ്ഞിട്ടുണ്ടായി പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങൾ പെട്ടെന്ന് ഉണ്ടായതായിരുന്നു. അതിൻ്റെ കുറച്ച് മുന്നായിട്ട് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
Two,
അപ്പോൾ ഇനി വന്നിട്ട് പറയാമെന്ന് പറഞ്ഞ് അങ്ങനെ പോയതാണ്.
two, five, three.
എന്തായാലും അവരില്ലെങ്കിൽ ഒരു എന്താ ഫീൽ തന്നെയാണ്. പക്ഷേ അവർ ടൂറ് പോയിക്കാണെന്നുള്ളൊരു സമാധാനത്തിലാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്.
Two, five, three. Two, five, six. Two, two, five, six. Two, five, three, three.
ഷിസൂട്ടിക്ക് വല്ലാത്തൊരു ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോ പോകുന്ന വഴിക്കൊക്കെ അമ്പലത്തിലൊക്കെ പരിപാടി ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പോന്നപ്പോൾ അവിടെ ഒന്നും കയറാതെ പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോരുമ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെ പരിപാടി ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കണ്ടേക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ ഏതായാലും അവിടെ കയറി കുറച്ച് കുട്ടികളെ പരിപാടിയൊക്കെ കണ്ടു. പിന്നെ കുട്ടികൾ കളിക്കുന്നത് കണ്ടപ്പോൾ ഷിസൂട്ടിക്ക് ഭയങ്കര കരച്ചിൽ, എനിക്കും സ്റ്റേജിൽ കളിക്കണം എന്ന് പറഞ്ഞിട്ട് അവൾ ഭയങ്കര കരച്ചിൽ. അപ്പോൾ പിന്നെ അവിടെ നിന്ന് വേഗം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഷിസൂട്ടി ആ വീഡിയോ എടുക്കണ കണ്ടിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കാൻ പറഞ്ഞു കേട്ടോ. അതാണ് കേട്ടോ അത് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് പറയുന്നുള്ളത് ഒരു നിശ്ചയം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ലാസ്റ്റ് ഒന്ന് കറക്കി കുത്തിയിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് അൽഫാം മതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്കു പറഞ്ഞു എന്നാൽ എനിക്ക് പൊറാട്ട മതി. അപ്പോൾ ഷിസൂട്ടി ഞാൻ അൽഫാമും മന്തിയും കഴിച്ചിട്ടുണ്ടായിരുന്നു. കാക്കു പൊറാട്ട കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്കു ബീഫും പൊറാട്ടയും എടുത്തിട്ടുണ്ട്. ഷിസൂട്ടിക്ക് ഒരു കുബൂസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തു. പക്ഷേ അത് അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ എന്താ മന്തി പറഞ്ഞു കേട്ടോ. അപ്പോൾ അതും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ സ്റ്റെക്കായി നിൽക്കുന്നത് ഞാൻ പിക്ക് എടുക്കുന്നുണ്ടായിരുന്നു, അതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡൊന്ന് കഴിക്കട്ടെ. അപ്പോൾ ഞങ്ങൾ മന്തി റൈസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്പലത്തിൽ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് കുഞ്ഞുങ്ങളെ പരിപാടിയൊക്കെ ആണെങ്കിൽ നമുക്കൊന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഭവനം പറമ്പാണ് കേട്ടത്. അപ്പോൾ ഇവിടുന്ന് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടെന്ന് വെച്ചാൽ ഞാൻ മിന്നൂട്ടിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ കടന്നിനന്ന് അവിടുന്ന് പരിചയപ്പെട്ട കേട്ടോ. പിന്നെ വർഷങ്ങൾ ഒരു രണ്ട് മൂന്ന് ഒരു അഞ്ച് വർഷമൊക്കെ ആയിട്ടുണ്ടാവും കണ്ടിട്ട് കേട്ടോ. പിന്നെ അഞ്ച് വർഷത്തിന് ശേഷമാണ് കേട്ടോ കാണുന്നത്. എന്തായാലും അവളും ഞാനൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവൾ എന്നെ കണ്ടപ്പോഴേക്കും അറിഞ്ഞു, ഞാനറിഞ്ഞു. അപ്പം കുറേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അന്ന്. പിന്നെ അവളുടെ ചെറിയ മോനായിട്ടായിരുന്നു കേട്ടോ അവർ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അവന് ഒരു കളിയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാ തോന്നുന്നു.
അപ്പോൾ അവിടുന്ന് ഞങ്ങൾ കണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴേക്കും ഞങ്ങൾ റോഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു വീഡിയോ എടുക്കാൻ പറ്റുന്നൊരു സാഹചര്യം അല്ലായിരുന്നില്ല. അപ്പോൾ അവളെ വീഡിയോയിൽ പെടുത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളെ പരിപാടിയാണ് കേട്ടോ അവിടെ നടക്കുന്നത്. നല്ല ഭംഗി ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ലൈറ്റുകൾ കാരണം വീഡിയോ എടുത്തിട്ട് ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. വീഡിയോയിൽ പെടുത്തണം എന്നുണ്ടായിരുന്നു, പക്ഷേ സ്റ്റേജിൽ ഒന്നും കാണുന്നില്ല. അപ്പോൾ പോന്നപ്പോൾ അവിടെ ഇങ്ങനെ എയറോപ്ലെയിൻ കണ്ടപ്പോൾ ഷിസുട്ടിക്ക് അത് വേണം. അപ്പോൾ അതൊന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോവാണ്. അപ്പോൾ എന്താ മക്കൾ ടൂറ് പോയിട്ട് അവരൊരു പതിനൊന്ന് മണിയാകുമ്പത്തിന് അവിടെ എത്തും. അപ്പോൾ അവരെ വണ്ടി എടുത്ത് കൊണ്ടുപോകാനും പോവും വേണം, അപ്പോഴേക്കും വീട്ടിലെത്തും വേണം. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അവളെത്തിയ ഉടനെ അത് വിട്ടുട്ടോ. പക്ഷേ നൂല് നീളം ഉണ്ടായതുകൊണ്ട് അത് കിട്ടി, അല്ലെങ്കിൽ നേരെ ആകാശത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഷിസൂട്ടി പിന്നെ അതുകൊണ്ട് ഇങ്ങനെ കളിക്കാണ് കേട്ടോ. അപ്പോഴേക്കും അവർ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാക്കു കൊണ്ടുപോകാൻ അവരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ അവർ വന്നപ്പോൾ അവൾക്ക് അവൾക്ക് വേറെ ഗിഫ്റ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും പാടെ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ അവർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ വന്നപ്പോൾ അവൾക്ക് കൊടുന്നാണിട്ടത് കണ്ടില്ലേ, ഈ ലൈറ്റ് കത്തുന്ന ഒരു ബലൂണും അതേമാതിരി അവർ പട്ടം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരു കടപ്പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾക്ക് എന്തൊക്കെയാണ് മുട്ടായി ഇതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊടുക്കാൻ കേട്ടോ അമ്മ. അപ്പോൾ ഷിസുട്ടി ഒരുപാട് ഹാപ്പിയായിട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ ഇതും കിട്ടി അവൾക്ക്. ഇപ്പോഴേക്കും സമയം പതിനൊന്ന് മണി കഴിഞ്ഞ് പന്ത്രണ്ട് മണി ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. വട്ടം മുട്ടായി ഒക്കെ കിട്ടി. അവൾ ഒരുപാട് ഹാപ്പിയായിട്ടോ. അപ്പം ഞങ്ങളും ഒരുപാട് ഹാപ്പിയായി. ഞങ്ങളൊന്ന് കറങ്ങാനും പോയി, അവരെ ഒന്ന് ടൂർ പോയി വന്നു. എല്ലാവരും ഒരുപാട് ഹാപ്പിയാണ്. അപ്പം നമുക്ക് വീണ്ടും കാണാം വീഡിയോസുമായിട്ട്. അപ്പം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എങ്ങനെ ഉണ്ടായിരുന്നില്ലേ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കണ്ടില്ലേ, മൂന്ന് കളി പാട്ടങ്ങൾ ഒരു ദിവസം അവൾക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു വീഡിയോ ഇടുന്നുണ്ട്, അവളെ കളിപ്പാട്ടങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു വീഡിയോ ഇടുന്നുണ്ട്. വീട്ടിൽ സ്ഥലമില്ലാതായിട്ടുണ്ട് കേട്ടോ അവളെ കളിപ്പാട്ടം കൊണ്ട്. അപ്പോൾ ഓക്കെ, ബൈ, വീണ്ടും കാണാം.
Bye bye.
Bye bye.